വിദ്യാഭ്യാസ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ M S F Malappuram ജില്ലാ കമ്മിറ്റി ഡി ഡി ഇ office ഉപരോധം നടത്തി. പരിപാടി എം എസ് എഫ് ജില്ലാ അധ്യക്ഷൻ കബീർ മുതുപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു.
പാഠപുസ്തകത്തിൽ തിരുകി കയറ്റിയ പാഠപുസ്തകത്തിൽ തിരുകി കയറ്റിയ വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്നു, വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്നു. ഡിഡി ഉപരോധം സിന്ദാബാദ്, ഡിഡി ഉപരോധം സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? എവിടെ എവിടെ യൂണിഫോം? എവിടെ എവിടെ യൂണിഫോം? സ്കൂൾ തുറക്കാറായിട്ടോ? സ്കൂൾ തുറക്കാറായിട്ടോ? സ്കൂൾ തുറകളെ വഞ്ചിക്കുന്ന വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന ഈ നടപടി ശരിയല്ല, ഈ നടപടി ശരിയല്ല, ഈ നടപടി ശരിയല്ല, ഈ നടപടി ശരിയല്ല. M S F, M S F, M S F, M S F, M S F.
School uniform വിതരണം പൂർത്തിയാക്കുക, വ്യാപക പിഴവുകളുള്ള ഏഴ് ഒൻപത് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ചായിരുന്നു ഉപരോധം സംഘടിപ്പിച്ചത്. പരിപാടി എം എസ് എഫ് ജില്ലാ അധ്യക്ഷൻ കബീർ മുതുപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി വി എ വഹാബ് അധ്യക്ഷനായി. എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അഖിൽ കുമാർ ആനക്കയം, ജില്ലാ ട്രഷറർ എൻ കെ ഹക്കീം തങ്ങൾ, ഭാരവാഹികളായ K M Ismail, T P Nabeel, C P Haris, Farhan B M, doctor Fayis Arakkal, M Shakir തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.